ഹലോ, ഇന്നത്തെ വീഡിയോ August 6-ാം തീയതി സംഭവിച്ച കാര്യത്തെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഗുരുവായൂർ പോവുകയായിരുന്നു ഞങ്ങൾ. ഈവനിങ്ങിലാണ് പോയത്. എന്നത്തെയും പോലെ എന്റെ കൂടെ പേരൻസ് ഉണ്ടായിരുന്നു. ഗുരുവായൂർ എത്തിയപ്പോഴാണ് 7 മണി മുതൽ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ ആശാ ശരത്ത് ചേച്ചിയുടെയും അവരുടെ വിദ്യാർത്ഥികളുടെയും പ്രോഗ്രാം നടക്കുന്നുണ്ടെന്നറിഞ്ഞത്. കുറേ കാലമായി യൂട്യൂബിൽ വീഡിയോസും ഷോർട്സും ഒക്കെ കണ്ടിട്ട് ആശാ ചേച്ചിയുടെ പ്രോഗ്രാം ലൈവായി ഒന്ന് കാണണമെന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. അത് ഇന്ന് അപ്രതീക്ഷിതമായി നടന്നു. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത് തന്നെ ആശ ചേച്ചിയുടെ ഡാൻസിലൂടെയായിരുന്നു. കൃഷ്ണ നീ വേഗനെ എന്ന ഡാൻസായിരുന്നു ചേച്ചി കളിച്ചിരുന്നത്. പെർഫോമൻസ് ഉഗ്രനായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒന്നും പറയാനില്ല. എനർജി ആയാലും ടാലന്റ് ആയാലും ഉഗ്രൻ പെർഫോമൻസ് ആയിരുന്നു. വളരെ മനോഹരമായൊരു ഡാൻസായിരുന്നു. ഒരുപാട് എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ വേദിയിലുണ്ടായിരുന്നത് ഞാനും എന്റെ അമ്മയും ഫേസ്ബുക്കിൽ കുറേ കാലമായി ഫോളോ ചെയ്തു വരുന്ന പാർവതി ചേച്ചിയുടെ ഡാൻസായിരുന്നു. പാർവതി ചേച്ചിയുടെ ഡാൻസ് ലൈവായി കാണാൻ കഴിഞ്ഞതിൽ എനിക്കും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമുണ്ട്. ഇത് നമ്മുടെ കീർത്തന ചേച്ചി, ആശ ചേച്ചിയുടെ രണ്ടാമത്തെ മകൾ. മോഹിനിയാട്ടമായിരുന്നു കളിച്ചിരുന്നത്. പനിമതി മുഗിബാല എന്ന മോഹിനിയാട്ടമായിരുന്നു. ചേച്ചിയുടെ പെർഫോമൻസും സൂപ്പറായിരുന്നു. ഈ പ്രോഗ്രാം ഞാൻ കാണാതിരുന്നപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നിരുന്നത് ഉത്തര ചേച്ചിയുടെ ഡാൻസായിരുന്നു. ആശ ചേച്ചിയുടെ മൂത്ത മകളുടെ ഡാൻസായിരുന്നു. ചേച്ചി സ്റ്റേജിന് ബാക്കിലുണ്ട്. പക്ഷേ രാത്രി 11:45 പോലും ചേച്ചി വേദിയിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. സമയം ഒരുപാടായപ്പോൾ ഞങ്ങൾ പോന്നു. ഉത്തര ചേച്ചിയുടെ ഡാൻസ് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ആ രാത്രി എനിക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു ഓർമ്മയായിരുന്നു. ജീവിതത്തിൽ ചില ദിവസങ്ങൾ നമുക്ക് പ്ലാൻ ചെയ്യാതെ വരും. പക്ഷേ അതാണ് മനസ്സിൽ എന്നും ഇടം പിടിക്കുന്നത്. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു അന്ന് എനിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.